നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 4 മാസത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 6400 രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ഇനി ലഭിക്കാനുള്ളത്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് എത്തിച്ചേർന്നു. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന അറിയിപ്പാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം വാർഡംഗത്തിൽ നിന്നും വാങ്ങി സമർപ്പിക്കണമെന്ന നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളവർ മാത്രം സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുക. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന 6400 രൂപ വൈകാതെ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ ഉണ്ടാവും. 2025-ലെ സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാവും. 2024 മാർച്ച് മാസം മുതൽ മുടങ്ങാതെ സർക്കാർ സഹായം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിലേക്ക് വിവിധ മേഖലകളിൽ നിന്നും ഫണ്ട് വരുന്ന സാഹചര്യത്തിലായിരിക്കും ബാക്കിയുള്ള കുടിശ്ശിക വിതരണം ചെയ്യുക. ദുർബല വിഭാഗത്തിന്റെ മനുഷ്യാവകാശമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉറപ്പുവരുത്തുന്നതിന് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൈത്താങ്ങ് എന്ന നിലയിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷന്റെ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നീ വിഭാഗത്തിലുൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എത്തിച്ചേരും. പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം സാമൂഹിക സുരക്ഷാ പെൻഷൻ അർഹതയുള്ളവർക്ക് സുരക്ഷയും അഴിമതിക്കാർക്ക് ശിക്ഷയും നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി പെൻഷൻ വിതരണ സോഫ്റ്റ്വെയർ കാര്യക്ഷമമാക്കി സ്പാർക്ക് പോലെയുള്ള സോഫ്റ്റ്വെയറുകളുമായി ബന്ധിപ്പിക്കാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇൻഫർമേഷൻ കേരള മിഷൻ സേവനം കൂടുതൽ പ്രയോജനപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.